ഗാസയിൽ വെടിനിർത്തലിന് ഹമാസ് തന്നെ തീരുമാനിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ചർച്ചകൾ തുടരാൻ ബൈഡൻ ഖത്തറിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ വെടിനിർത്തൽ കരാറിന് മുമ്പ് ബന്ദിമോചനം സാധ്യമല്ലെന്ന നിലപാടിലാണ് ഹമാസ്. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ വൈകിയാൽ ആയിരങ്ങൾ മരിക്കുമെന്ന് യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. കെയ്റോയിൽ തുടരുന്ന മധ്യസ്ഥ ചർച്ചകൾ എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് കരാറിന് തടസ്സം നിൽക്കുന്നത് ഹമാസാണെന്ന ബൈഡന്റെ കുറ്റപ്പെടുത്തൽ. പാരീസിലും ഖത്തറിലും നടന്ന ചർച്ചകളുടെ മാർഗരേഖ ഇസ്രയേൽ അംഗീകരിച്ചതായി നേരത്തെ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കെയ്റോയിലേക്ക് സംഘത്തെ അയക്കാൻ വിസമ്മതിക്കുന്ന ഇസ്രയേൽ ഗാസയിൽ പലസ്തീൻ ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലാനാണ് ശ്രമിക്കുന്നതെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ കരാറിന് പാതയൊരുക്കാൻ ബന്ദിമോചനം നടപ്പാക്കണമെന്ന ആവശ്യം ഹമാസ് തള്ളി. ഉപാധികളുടെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ നടപ്പാക്കിയാൽ മാത്രമേ ബന്ദിമോചനത്തിന് തയ്യാറാകൂ എന്നും ഹമാസ് നേതൃത്വം അറിയിച്ചു. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ അനിവാര്യമാണെന്ന് U S state secretary Antony Blinken പറഞ്ഞു. വാഷിംഗ്ടണിൽ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായി Mohammed bin Abdul Rahman bin Jassim അൽഥാനിക്കൊപ്പം സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ബ്ലിങ്കൻ. റംദാന് മുമ്പ് കരാർ നടപ്പാക്കാൻ മധ്യസ്ഥ രാജ്യമായ ഖത്തറിനോട് യു എസ് നേതൃത്വം നിർദ്ദേശിച്ചു. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ വൈകിയാൽ ഗൾഫ് മേഖല കൂടുതൽ പ്രക്ഷുബ്ധമാകുമെന്ന് മുസ്ലിം രാജ്യങ്ങളുടെ പൊതുകൂട്ടായ്മയായ ഒ ഐ സിയുടെ വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗാസയിൽ തുടരുന്ന വംശഹത്യ എല്ലാ പരിധികളും ലംഘിച്ചതായും പ്രസ്താവനയിൽ ഒ ഐ സി മന്ത്രിമാർ കുറ്റപ്പെടുത്തി. ഇസ്രയേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസിന്റെ അമേരിക്കൻ സന്ദർശനം തുടരുകയുമാണ്. American vice president Kamala Harris, U S state secretary Antony Blinken, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ എന്നിവരുമായി ഗാൻസ് ചർച്ച നടത്തി. ഗാസയിൽ സഹായമെത്തിക്കാൻ ബദൽ മാർഗങ്ങൾ ആരായുമെന്ന് അമേരിക്കൻ നേതൃത്വം ഗാൻസിനെ ധരിപ്പിച്ചു. സഹായ വിതരണത്തിന് യു എസ് സൈനിക സഹായം ലഭ്യമാക്കാൻ സന്നദ്ധത അറിയിച്ചതായി പെന്റഗൺ വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം ഗാസയിലേക്ക് സൈന്യത്തെ അയക്കില്ലെന്ന മുൻനിലപാടിൽ മാറ്റമില്ലെന്നും പെന്റഗൺ കൂട്ടിച്ചേർത്തു. വടക്കൻ ഗാസയിൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ ആയിരങ്ങൾ ദുരിതത്തിലാണ്. ഭക്ഷ്യവസ്തുക്കളും മറ്റും എയർ ഡ്രോപ്പ് ചെയ്തതുകൊണ്ട് പ്രതിസന്ധി അവസാനിക്കില്ലെന്ന് യു എൻ ഏജൻസികൾ അറിയിച്ചു. അതിർത്തി മാർഗം കൂടുതൽ ട്രക്കുകൾ അയക്കുകയും താൽക്കാലിക വെടിനിർത്തൽ നടപ്പിലാക്കുകയുമാണ് പ്രധാനമെന്നും യു എൻ ഏജൻസികൾ വ്യക്തമാക്കി. ചെങ്കടലിൽ കേബിളുകൾക്ക് തകരാർ സംഭവിച്ചത് ആഗോള ഇന്റർനെറ്റിലും വാർത്താവിനിമയത്തിലും തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കുമെന്ന് മുന്നറിയിപ്പുകളുണ്ട്. ഹൂതികൾക്ക് ആധിപത്യമുള്ള മേഖലകളിലാണ് കേബിളുകൾക്ക് പ്രശ്നം നേരിട്ടത്. Asia, Africa, Europe, Europe India gateway, Seacom, T G L Gulf എന്നീ കേബിളുകൾ തടസ്സം നേരിട്ടവയിൽപ്പെടും. ചെങ്കടൽ വഴിയുള്ള ഇന്റർനെറ്റിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തെ ബാധിക്കുന്നതാണ് നടപടി. തങ്ങൾക്ക് നേരെയുള്ള മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ലബനാനിൽ ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രത്തിന് നേർക്കും ആക്രമണം നടത്തിയതായി ഇസ്രയേൽ അറിയിച്ചു. ഗാസയിൽ തുടരുന്ന ആസൂത്രിത വംശഹത്യക്കിടയിലും നിരവധി ഉന്നത ഉദ്യോഗസ്ഥർ ഇസ്രയേൽ സൈന്യത്തിൽ നിന്ന് രാജിവെക്കുന്നതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ അധിനിവേശ സേനാ വക്താവിന്റെ യൂണിറ്റ് തലവൻ റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി രാജി പ്രഖ്യാപിച്ചതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. യൂണിറ്റിലെ മറ്റ് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും രാജിവെച്ചിട്ടുണ്ട്. അതിനിടെ ഇസ്രയേൽ അധിനിവേശ സൈന്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനുള്ള ഉത്തരവാദിത്തം ഈ യൂണിറ്റിനാണ്. രാജിവെച്ചവരിൽ ഹഗാരിയുടെ ടീമിലെ രണ്ടാമത്തെ കമാൻഡ് മോറാൻ കാൻസും ഉൾപ്പെടുന്നു. കേണൽ പദവിയിൽ ഇസ്രയേൽ അധിനിവേശ സൈന്യത്തിന്റെ വക്താവായി പ്രവർത്തിക്കുന്ന സിവിലിയനാണ് മോറാൻ കാൻസ്. പ്രൊഫഷണൽ തലത്തിലും വ്യക്തിപരമായ തലത്തിലും കാര്യങ്ങൾ നന്നായി നടക്കുന്നില്ലെന്ന് അവർ രാജി പ്രഖ്യാപിച്ച ശേഷം വ്യക്തമാക്കി. വിദേശ മാധ്യമ കാര്യങ്ങളുടെ ഇസ്രയേൽ സൈന്യത്തിന്റെ വക്താവ് ജനറൽ റിച്ചാർഡ് ഹെക്റ്റും രാജിവെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ യൂണിറ്റിലെ സുപ്പിയ മോഷ്കോവിച്ച്, മെറാവ് ഗ്രാനോട്ട് എന്നിവരും രാജി പ്രഖ്യാപിച്ചു. അധിനിവേശ സേനയുടെ വക്താവ് ഹഗാരിയെ നിയമിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഷായിറ്ററ്റ് പതിമൂന്ന് മറൈൻ കമാൻഡോ യൂണിറ്റിന്റെ കമാൻഡറായിരുന്നു. കൂടാതെ നിലവിലെ മന്ത്രി ബെന്നി ഗാന്റ്സ് സൈന്യത്തിന്റെ മേധാവിയായിരുന്ന കാലത്ത് ചീഫ് ഓഫ് സ്റ്റാഫിന്റെ ഓഫീസ് തലവനുമായിരുന്നു. News desk Keralakaumudi.